എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണക്ക കപ്പ പുഴുക്കാണ് ഉണ്ടാക്കുന്നത്, കൂടെ മീൻകറിയും. നമുക്ക് കൂടുതൽ കപ്പയൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഉണങ്ങി വെച്ചാൽ പുഴുക്കൊക്കെ ഉണ്ടാക്കാം. ഞാനിവിടെ 1/2 കിലോ കപ്പയാണ് കുതിർത്താനായിട്ട് വെക്കുന്നത്. നന്നായി 2-3 പ്രാവശ്യം കഴുകിയതിന് ശേഷം നല്ല വെള്ളം ഒഴിച്ച് 5-6 മണിക്കൂർ കുതിർത്തിയെടുക്കണം. നല്ല വെള്ളം ഒഴിച്ച് ഒന്ന് മൂടി വെക്കാം, അവിടെ ഇരിക്കട്ടെ. ഈ സമയം കൊണ്ട് മീൻകറി റെഡിയാക്കാം. തക്കാളി സവാളയും പൊടികളെല്ലാം കൂടെ വഴറ്റി അരച്ച് അതൊന്നുകൂടെ ഒന്ന് വഴറ്റി തിളപ്പിച്ചെടുത്ത കൊടംപുളി വെള്ളവും കൂടെ ചേർത്ത് തിളച്ച് വരുമ്പോൾ പൊടികളെല്ലാം ചേർത്ത് വെച്ച മീൻ കഷ്ണങ്ങൾ പറക്കിയിടാം. 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തു. ഇത് 1 കിലോ കേര മീനാണ്. കുറച്ച് മല്ലിയിലയും ചേർത്തു. ഒരു 15 മിനിറ്റ് കൊണ്ട് മീൻ കറി റെഡിയാവും. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അവസാനമായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് മീൻകറി റെഡിയായി. അവിടെ ഇരിക്കട്ടെ. കപ്പ വെള്ളത്തിലിട്ടിട്ട് 6 മണിക്കൂർ കഴിഞ്ഞു. എന്തായെന്ന് നോക്കാം. നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതുപോലെ ഒടിച്ചാൽ ഒടിയാൻ പാകത്തിനാവണം. നമുക്ക് വേവുന്നതിനും ഉടയ്ക്കുന്നതിനൊക്കെ എളുപ്പത്തിന് വേണ്ടി ഒന്ന് ഒടിച്ചിട്ട് ഒരു കുക്കറിൽ കുറച്ച് വെള്ളം വെച്ച് തിളപ്പിച്ച് അതിലിട്ടൊന്ന് തിളപ്പിച്ചൂറ്റാം. അതേസമയം വേറൊരു പാത്രത്തിലും വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഈ വെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷം തിളപ്പിച്ച വെള്ളമൊഴിച്ച് വീണ്ടും വേവിക്കാനുള്ളതാണ്. വീണ്ടും പച്ചവെള്ളം ഒഴിക്കരുത്. ഉണക്കക്കപ്പ ആയതുകൊണ്ട് നല്ല വേവുണ്ടാവും. കുക്കറിലാണെങ്കിൽ ഒരു സ്റ്റീം വന്നാൽ മതി. കപ്പയുടെ കട്ടൊക്കെ ഉണ്ടെങ്കിൽ പോകുന്നതിന് വേണ്ടിയിട്ടാണ് വെള്ളം മുഴുവൻ ഊറ്റിക്കളഞ്ഞു. വെള്ളം ഊറ്റിക്കളഞ്ഞ് തിളപ്പിച്ച വെള്ളം ഒഴിച്ചു. ഇത്തിരി കൂടുതൽ ഉപ്പ് ചേർക്കണം. ഈ വെള്ളവും ഊറ്റിക്കളയാനുള്ളതാണ്. ഒരു വിസിൽ വന്നാൽ മതി. വേറെ ഏതെങ്കിലും പാത്രത്തിൽ വേവിച്ച് കഴിഞ്ഞാൽ അരമുക്കാൽ മണിക്കൂറോളം സ്റ്റൗവിൽ വെക്കേണ്ടി വരും. കുക്കറാണെങ്കിൽ ഒരു വിസിൽ വന്നാൽ മതി. വെന്തുവാട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് അരപ്പ് റെഡിയാക്കാം. ഒരു മുറി തേങ്ങ, 6 ചുമന്നുള്ളി, 3-4 വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പിലയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ നല്ല ജീരകം. കാന്താരി ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. ഞാനിവിടെ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്ന കാന്താരിയാണുള്ളത്. അതും ഒരു 10 എണ്ണം ചേർത്ത് കൊടുത്തു. 2 പച്ചമുളക് കൂടെ ചേർത്ത് കുറച്ചുകൂടെ എരിവിന് വേണ്ടി, നല്ല എരിവ് വേണം പുഴുക്കിന്. വെള്ളം തൊടാതെ ഇതുപോലെ ഒന്ന് ഒതുക്കിയെടുത്താൽ മതി, അരയ്ക്കേണ്ട ആവശ്യമില്ല, ഒതുക്കിയെടുത്താൽ മതി.
കപ്പ സ്റ്റീമൊക്കെ പോയി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം കൂടെ മുഴുവൻ വെള്ളവും ഊറ്റിക്കളയണം. അതിന് ശേഷം വേണം എല്ലാം കൂടെ മിക്സ് ചെയ്യാനായിട്ട്. വെള്ളം മുഴുവൻ ഊറ്റിക്കളഞ്ഞു. ഇനി ഇതുപോലുള്ളൊരു തവി വെച്ചിട്ട് നന്നായി ഒന്ന് ഉടച്ചെടുക്കുക. മുറിച്ചിട്ടുകൊണ്ട് പെട്ടെന്ന് തന്നെ ഉടഞ്ഞു കിട്ടും. ഇനി വേറൊരു ഉരുളി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ 1 ടീസ്പൂൺ കടുകിട്ട് ഒരു 3-4 ചുമന്നുള്ളി അരിഞ്ഞിട്ട് കറിവേപ്പിലയും 2 വറ്റൽമുളകും മുറിച്ചിട്ട് മൂത്ത് വരുമ്പോൾ നമ്മൾ ഒതുക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പച്ചമണം പോകുന്നവരെ ഒന്ന് മിക്സ് ചെയ്യാം. ബൗൾ കഴുകി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി വേവിച്ച് ഉടച്ച് വെച്ചിരിക്കുന്ന ഉണക്കക്കപ്പ ചേർത്ത് കൊടുക്കാം. വാട്ടുകപ്പ എന്നൊക്കെ പറയും. ഇനി മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് ആവി വന്നു കഴിഞ്ഞാൽ പുഴുക്ക് റെഡിയാവും. കടുക് വറുക്കണ്ടെന്നുള്ളവർക്ക് അവസാനം ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുത്താലും മതി. 2 മിനിറ്റ് മൂടി വെച്ചിട്ടൊന്ന് തുറന്ന് നോക്കാം. ഉണക്ക കപ്പ പുഴുക്ക് റെഡിയായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വാഴയിലയിൽ ചൂടോടെ വിളമ്പുമ്പോൾ ഇലയുടെ ഗുണങ്ങളും കൂടെ നമുക്ക് കിട്ടും. പ്രത്യേക ടേസ്റ്റായിരിക്കും. ഹസ്ബൻഡിന് കൊടുക്കാം. ഹസ്ബൻഡ് ടേസ്റ്റ് പറയും. കപ്പയും മീനും നല്ല ഇഷ്ടമുള്ള വിഭവമാണ്. ഇത് രാവിലെ വൈകിട്ടോ എപ്പോൾ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. എൻ്റെ വീഡിയോ പുതുതായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കനും ഓളും പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് ഇൻറ്റിമേഷൻ കിട്ടുന്നതായിരിക്കും. നിങ്ങളിതുപോലെ ട്രൈ ചെയ്യുക, കമൻറ്റുകളൊക്കെ അറിയിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.